ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചുരക്കയാണ് കേട്ടോ. ചുരക്ക, ചിരങ്ങ എന്നൊക്കെ പല നാട്ടിലും പറയും. അപ്പോൾ ദാ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളത്തിൻ്റെ അംശമുള്ളൊരു വെജിറ്റബിളാണ് ഈ ചുരക്ക. അതുകൊണ്ട് തന്നെ നമ്മളിതിലത്തെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അതിനായിട്ട് ഇതാ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിനെ അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കാഷ്യൂം അതുപോലെ തന്നെ മുന്തിരിയും കൂടെ ഒന്നങ്ങ് വറുത്ത് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ആ സെയിം പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് പിഴിഞ്ഞെടുത്തിട്ടുള്ള ചുരക്ക ഉണ്ടല്ലോ, അതതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ ഭാഗത്തോളം വേവുന്ന രീതിക്ക്, അതായത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഈ സമയത്ത് ഞാനിതിലേക്ക് അര ലിറ്റർ അളവിൽ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബാക്കി നമ്മളുടെ ഈ ഒരു പാലിൽ കിടന്നിട്ട് വേണം നമ്മളുടെ ഈ ഒരു ചുരക്ക വേവാനായിട്ട്. ഇനിയുണ്ടല്ലോ പാലൊന്നങ്ങ് തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മളിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എത്രയാണോ അത്രയും ചേർത്ത് കൊടുക്കുക. എന്നാലാണ് നമ്മളെ ചുരക്കയിലൊക്കെ ഒന്ന് മധുരം പിടിച്ച് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ അരക്കപ്പ് ചവ്വരി, ചവരി സബുനരി എന്നൊക്കെ പറയും, അതൊന്ന് വേവിച്ചെടുത്തതാണ്. അതും കൂടി നമ്മളുടെ ഈ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും ചവ്വരി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴാണ് ചവരിയിലൊക്കെ ഒന്ന് മധുരം പിടിച്ച് വരുള്ളൂ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളുടെ പായസം റെഡി ആയിട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു തിക്നെസ്സാണ്. ഇനി പായസം ഒന്ന് ചൂടാറിയിട്ട് വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള കാഷ്യും കൂടി ചേർത്താൽ സംഭവം സെറ്റായി. സൂപ്പർ ടേസ്റ്റി പായസമാണ്. അടപ്രഥമനൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് രുചിയാണ്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching.